Welcome to Deeps Kitchen. അപ്പം നമ്മൾ ദീപ്സ് കിച്ചണിൽ ഇന്നൊരു അടിപൊളി സ്നാക്സാണ് ചെയ്യണത്. ഗോതമ്പ് മാവ് കൊണ്ടുള്ള സ്നാക്സ്. ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു ബൗളിലോട്ട് ഇടാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇടാം. ഒരല്പം ഉപ്പ്. എന്നിട്ട് ഒരു ഫോർക്ക് എടുക്കണം, അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അതേ അളവിന് വെള്ളം, ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിക്കണം. ഓക്കെ, ആ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, ഇതുപോലെ നിങ്ങളെടുത്ത മാവിൻ്റെ അതേ അളവിന് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി നമുക്ക് കുഴച്ചെടുക്കാം. ഓക്കെ, ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം. നമ്മൾ നൂൽപുട്ടൊക്കെ കുഴക്കുന്ന അതുമാതിരി. എന്നിട്ട് ഇനി ബാക്കി നമുക്ക് കൈ കൊണ്ട് തൊടാവുന്ന ചൂടേ ഉള്ളൂ. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കണം. ഓക്കെ, ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ തടവണം. ഞാൻ കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ട് കയ്യിൽ. എന്നിട്ട് ചെറിയ ബോൾസായിട്ട് ഇതുപോലെ എടുക്കണം. എന്നിട്ടൊരു പ്ലേറ്റിലോട്ട് വെക്കണം. ചെറിയ ചെറിയ ബോൾസായിട്ട് എടുത്താൽ മതിയാകും. ഓക്കെ, ഈ ഒരു വലിപ്പത്തിനൊക്കെ ചെയ്തെടുക്കണം. അപ്പം ഞാനിതെല്ലാം ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിലാണ്. ഓക്കെ, അപ്പം നമുക്കിനി ഓരോന്നായിട്ട് ഇട്ടിട്ട് ഇതിന് നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ടുള്ള ടൈം എടുക്കും. കാരണം അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പം നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് ഫ്രൈ ചെയ്താൽ മതി, അതാണ് നല്ലത്. അപ്പം ഇതൊന്ന് ചൂടായിട്ട് നല്ല ഫ്രൈ ആയിട്ട് വരട്ടെ. ഓക്കെ, മീ ഇതാ ഈ ഒരു രീതിയിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടിത് ഫ്രൈ ആയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇടുകയേ ചെയ്യരുത്. ഇപ്പം നല്ല ഫ്രൈ ആയിട്ടുണ്ട്, കണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയാൽ മാത്രം പോരാ, ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ക്രിസ്പി, നല്ല കറുമുറ കഴിക്കാനായിട്ട് ഉള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. പിന്നെന്താ, എടുത്ത് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കണത്. ഇനി നമുക്കിതിലൊരു കാര്യം കൂടെ ചെയ്യാം. ഞാനിവിടെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്, മിൽക്ക് മെയ്ഡ്. അതിനെ നമുക്കിതിലോട്ടൊന്ന് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പം മക്കൾക്ക് ഇങ്ങനെ കൊടുക്കുമ്പം അവരിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റിലങ്ങ് കഴിച്ചോളും. എല്ലാവരും ഇത് ഇതിപ്പം നമ്മൾ ഈ മിൽക്ക് മെയ്ഡ് ചേർക്കാണ്ട് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ഞാൻ പഞ്ചസാര ചേർത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് ഷുഗർ ഇഷ്ടമില്ലെങ്കിൽ ഉപ്പ് മാത്രം ആഡ് ചെയ്തിട്ട് ഇത് കഴിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമാണിത് എന്ത് ചേർത്ത് കഴിക്കണമെന്ന്. ഷുഗർ വേണമെങ്കിൽ അത് ഷുഗർ ഇല്ലാണ്ട് വേണമെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും നിങ്ങൾ ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം അഭിപ്രായം ഉറപ്പായിട്ടും പറയണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. കാരണം നമ്മളത് മൈദയിൽ ആഡ് ചെയ്യുന്നില്ല, ഗോതമ്പ് മാവ് കൊണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പം പഞ്ചസാര ചേർത്ത സ്ഥാനത്ത് നമുക്ക് ശർക്കര വേണമെങ്കിലും നമുക്കിതിൽ ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായി ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചു നോക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps Kitchen.